പേടിച്ചു പോയിട്ടോ. നമ്മൾ കല്ല് തെറിയട്ടെ. ഡോഗാട്ടോ. ഗൈസ്, ഈ സ്ഥലം നോക്കൂ. ഹലോ ഗൈസ്, ആരെങ്കിലും ലൈവിലുണ്ടോ? അടിപൊളി സ്ഥലം കേട്ടോ. നമ്മളൊരു മോർണിംഗ് വാക്കാട്ടൊന്ന് നടത്തണത്. ഇന്ന് നേരത്തെ നമ്മുടെ ലൈവ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഗൈസ്, ആരെങ്കിലും ലൈവിലുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. കുടജാദ്രിയിൽ കുടചൂടുവാൻ കുടമഞ്ഞ് പോലെ ഈ പ്രണയം തഴുകുന്നു എന്നെ പുണരുന്നു രാഗസാന്ദ്രമാണി പ്രണയം. ഞാനേരിക്കെ വാ. നമ്മുടെ കോഴിക്കോടുള്ള ഹൈലൈറ്റ് മാളാണ് കേട്ടോ ഇത് കാണുന്നത്. ഇത് ഞങ്ങളുടെ ഏരിയ ഒരു കുന്നിൻ്റെ പുറം കേട്ടോ. കുന്നിൻ്റെ പുറത്തുനിന്നുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. നോക്കൂ, സ്കൈ ഒക്കെ അടിപൊളിയായിട്ടില്ലേ? നല്ല മേലെ നീല, അടിയിൽ നല്ല പച്ചപ്പ്. ഈ റോഡ് എന്താ, നമ്മളെ റോഡ് ഇതാ ഇങ്ങനെ പോവാട്ടോ. പിന്നെ ഇതിൻ്റെ അവിടേക്കൊക്കെ സ്ഥലമാണ് കേട്ടോ. ഇതൊരു വഴിയാണ് കേട്ടോ, ചെറിയൊരു വഴി. പക്ഷേ ഈ വഴിക്ക് ഇപ്പം ആരും പോവാറില്ല. ഇത് ചെറിയൊരു വഴിയാണ് കേട്ടോ, കാണുന്നുണ്ടോ? സൂം ചെയ്ത് കാട്ടിത്തരേ. ഹലോ ഗൈസ്, ആരെങ്കിലും ലൈവിലുണ്ടോ? ഒന്ന് ലൈക്ക് ഇടണേ please, like and comment. ഇതൊരു ഈ റോഡ് കണ്ടില്ലേ, നല്ല ഭംഗിയാട്ടോ. സൈഡിലൊക്കെ വീടുകളുണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് സൺഡേ ആയതുകൊണ്ടേ എല്ലാവരും നല്ല ഉറക്കിലാണ് കേട്ടോ. സമയം ഏഴ് മണി, ആരും എണീറ്റിട്ടില്ല. ഗൈസ്, ആരെങ്കിലും ലൈവിലുണ്ടോ?
സാഗരങ്ങളെ പാടി ഉണർത്തിയ സാമഗീതമേ, സാന്ദ്ര സംഗീതമേ, ഹൃദയ സാഗരങ്ങളെ. ഈ റോഡ് ഇതങ്ങനെ പോവാണ് കേട്ടോ. കണ്ടില്ലേ? ഇവിടെ ഡോഗിനെ മാത്രം പേടിച്ചാൽ മതി കേട്ടോ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ആൾക്കാരൊക്കെ എന്താ പറയുക, ഇന്ന് അമ്പലത്തിലൊക്കെ പോണ് രാവിലെ ആയതുകൊണ്ട്. കടവിൽ പുഴയരികിൽ പകലൊഴുകുന്ന പുഴയിൽ. ഇതൊരു അലമാര കമ്പനിയാണ്. കുറച്ച് ഉച്ചയ്ക്ക് മൂപ്പര് ആ ഇതിൽ അയച്ചു തരട്ടോ പൈസ. റോഡ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ അറിയുന്ന ഒരാളെ കണ്ടുമുട്ടിയതാണ്. നമ്മുടെ ഏകദേശം നടന്ന് ഒരു ഏരിയയിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. കോട്ടയുണ്ട്, തുടമഞ്ഞുണ്ട്, തുടരി മുള്ളുണ്ട്, താഴ്വരാൻ വാ. കണ്ടതുമല്ല കേട്ടതല്ല കാണാ കാനന കാഴ്ചകൾ. അപ്പം നമ്മുടെ ലൈവിൽ വന്ന എല്ലാവർക്കും thanks. അപ്പം നമ്മളിവിടെ നിന്ന് നമ്മുടെ walking. Good morning Jayadev Kumar, good morning. അപ്പം നമ്മുടെ മോർണിംഗ് വാക്കിംഗ് ആണ് കേട്ടോ. കണ്ണിൻ വാതിൽ ചാരാതെ കണ്ണാ നിന്നെ കണ്ടോട്ടെ, ആരാരോ ആരാരോ ആരിരോ കണ്ണാ നിന്നെ. വേർഡ്സ് അറിയില്ല കേട്ടോ, പെട്ടെന്ന് പാട്ടൊക്കെ മറന്നു, ഏതാ പാടേണ്ടത് കൺഫ്യൂഷനാണ്. കടമുല്ലക്കടവിൽ പുഴയരികിൽ പകലൊഴുകുന്ന പുഴയിൽ ഇനി നീയും പോരാ. നടക്കും നടക്കുമ്പോൾ പാടാൻ കഴിയില്ല, ഭയങ്കര ഏതെങ്കിലും ഒരു കാര്യം നടക്കുള്ളൂ. ഇവിടെയൊക്കെ നല്ല ഇറക്കാണ് കേട്ടോ. ഇറക്കമെന്ന് വെച്ചാൽ ഞങ്ങളുടെ റോഡ് ഭയങ്കര ഇറക്കാണ്. അപ്പം ഇവിടെയൊക്കെ റോഡ് വരാൻ പോവാണേ, അപ്പം പിന്നെ വലിയ കുഴപ്പമില്ല. ഇനി നമ്മൾ ഈ വഴിക്ക് ഒന്ന് നടന്നു നോക്കണേ. ഇതൊരു വേറൊരു വഴി കേട്ടോ, നല്ല ഭംഗിയില്ലേ അവിടെ കാണാൻ. തൊടു തൊടു നിലവേ വാനവിലെങ്ങും കൂടത്തിൽ ഒരു പാട്ടായി മന്നവായത് കോയപ്പോൾ இந்த மாளிகை எதற்காக வானில் ஒரு சிறுமணி வந்தால் சாத்தியமாகுமா? Nishad U A Dubai, hello, good morning.
അപ്പം ഇവിടെയൊക്കെ ഇല്ലേ സൈഡിലൊക്കെ വീടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എന്താ പറയുക, ഡോഗ്സാണ് കേട്ടോ കുറേ ഉള്ളത്. അത് മാത്രം പോകുന്നത് നമ്മളിവിടുന്ന് പോവുകയാണ്. കണ്ടില്ലേ, ഡോഗൊക്കെ ഇവിടെ ഉണ്ട്. സ്ഥലമൊക്കെ നടക്കാൻ പറ്റിയ ഒരു അടിപൊളി സൈറ്റാട്ടോ അവിടെയൊക്കെ. അനുരാഗ വിലോചനായി അതിലേറെ മോഹിനിയായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം. താഴേക്ക് റോഡാണ് കേട്ടോ, നമ്മളങ്ങോട്ട് പോണില്ല, നമ്മൾ നേരെ തിരിക്കുക. ഇങ്ങനെയാണ് കേട്ടോ പോണത്. പല നാളായി താഴെ ഇറങ്ങാൻ ഒരു തിടുക്കം. അപ്പം ഏകദേശം നമ്മുടെ ലൈവൊക്കെ സ്റ്റോപ്പ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. ലൈവിൽ വന്ന എല്ലാവർക്കും thanks. ഇനി നമ്മൾ നമ്മുടെ നടത്തം നേരത്തെ സ്റ്റോപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ ലൈവിലെ വിശേഷങ്ങൾ, കാഴ്ചകളും വിശേഷങ്ങളും. ഓ, ഇവിടെ ഒരു കിണറുണ്ട് കേട്ടോ, നല്ല വെള്ളം കേട്ടോ. ഗൈസ്, ആരെങ്കിലും ലൈവിലുണ്ടോ? ഇതിനെ ഞങ്ങളിവിടേക്ക് ശവന്നാറി പൂവെന്നാ പറയട്ടോ. അതാ ഒരു പൂവണ്ടില്ലേ, പക്ഷെ അതിൻ്റെ വെറൈറ്റി കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ലൈവ് സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്.
ഏതേതോ மலர்த்தே நீதானே புன்னகை மன்னன் உன் ராணி நானே, கண் பாடும் பாடலில் உன் ராகம் நானே. ഏതേതോ. ഇതാട്ടോ ഒരു അലമാര കമ്പനിയാണ് കേട്ടത്. നേരത്തെ ഞാൻ കാണിച്ചു തന്നില്ലായിരുന്നോ, അതാണ് കേട്ടത്. ഓക്കെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഓക്കെ, കുറേ നേരമായിട്ടോ നടക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേ നമ്മൾ ലൈവ് ഇപ്പോഴാണ് തുടങ്ങിയത്. ഇത് നമ്മുടെ കോഴിക്കോട് ജില്ലയാണ് കേട്ടോ. കോഴിക്കോട് ജില്ലയിലെ ചെറിയൊരു വില്ലേജ് കേട്ടോ ഇത്. X E E K solutions. Kozhikode എവിടെയാണെന്ന് ചോദിച്ചാൽ കോഴിക്കോട് ഒരു ഒളവണ്ണ കേട്ടോ. പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ ഇവിടെ അത്ര ഫേമസ് ഒന്നുമല്ല കേട്ടോ. എന്നാലും ചെറിയ ചെറിയ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്, അത്രയേ ഉള്ളൂ. ഒക്കെ നാട്ടിൻപുറം കേട്ടോ. വെറുതെ ഇങ്ങനെ കുറച്ചൊരു എന്താ പറയുക കുഗ്രാമമാതിരി. ഇപ്പം റോഡ് കണ്ടില്ലേ, ചെറിയൊക്കെ റോഡാണ്. പക്ഷെ എന്താ പറയുക, ഇവിടെയൊക്കെ റോഡ് വലിയ റോഡ് വരാൻ പോകട്ടോ. പന്ത്രണ്ട് വരിയാ അല്ലെങ്കിൽ ആറ് വരി അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവിടെ ദാ കുറ്റി കടിച്ചിട്ടുണ്ട് കേട്ടോ. കുറ്റി കാണിച്ചിരുതാ. ഇതാണ് കേട്ടോ റോഡ് വരുന്ന കുറ്റി. ഇതൊക്കെ സർവേ നടത്തി പോയതാ. അപ്പോൾ ദാ ഇത്ര ഏരിയയിലേക്ക് റോഡാണ് പാസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ, കാഴ്ചകൾ. നമ്മുടെ ആകാശം കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ രാവിലെ ഇപ്പോൾ കാണാൻ. ഇപ്പോൾ ഏകദേശം ഏഴരക്കെ ആവാനുണ്ട് ആയിട്ടുണ്ട് കേട്ടോ. Okay, thank you.